രാഷിഷ് നമ്മൾ വരുന്നത് ട്രിമാൻഡർ നിന്നാണ് ട്രിമാൻഡം ട്രിമാൻഡ്രം വിളപ്പ്ശാലയിലാണ് നമ്മൾ ഇരുപത്തി ഒന്ന് പേരുണ്ട് ഇരുപത്തിയൊന്ന് പേരിൽ ഒരു കൊച്ചുകുട്ടിയും കൂടെ ഉൾപ്പെടെ മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് പേര് അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയാണ് ഇവിടെ എട്ട് മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയായിരുന്നു അവിടെ നിന്ന് പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുൽമേട് വഴി ഇതുവഴി വർ വരുന്നത് അതിൽ രണ്ടുപേർ മാത്രം മുമ്പ് വന്നിട്ടുണ്ട് നമ്മൾ ബാക്കിയുള്ള പത്തൊമ്പത് പേരും ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് ഇതിൽ കുറച്ച് കഠിനമാണ് ഇതുവഴി വരാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുക പിന്നെ നമുക്ക് വർണവഴിക്ക് കുടിക്കാൻ വെള്ളവും നമുക്ക് അങ്ങനെ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്ക് അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പോലീസ് നിന്നായാലും നമുക്ക് ഫോറസ്റ്റ് നിന്നായാലും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട് അതേപോലെ തന്നെ നമുക്ക് വരണവഴിക്കാൻ നമുക്ക് ഈ ഉച്ചയ്ക്കുള്ള ഫുഡ് കഞ്ഞി കുടിക്കാനും അതിനൊക്കെ നല്ല സൗകര്യവും അതേപോലെ നല്ല ഭക്ഷണം തന്നെ പോലീസിന് പോലീസിനായാലും ഫോറസ്റ്റിൽ ആയാലും അതിനൊക്കെ അവർക്ക് പ്രത്യേക ഒരു നന്ദി നമ്മൾ കൊടുക്കുകയാണ് ശിവ so we we three come from harithipati too, okay and our experience to Mala from satram to pulimedu it's quite good it's only in, in, in a, we we have come in a van it's our first time but uh, trekking from there to here it's it's quite hard because it's the first time but it's it's his second time so uh, we were facing like knee pains and everything but it was good they were helping uh, like medical team was all, all, all the time they were there and also the yeah, water water we have for water facility too. Also, but the security—they have tight security that we should not bring any plastic to the inside the forest. So that was quite good. So we have a good experience in that. Uh, so now we have to do. how uh, We have to think how would our dashan go goes. Food availability? Uh, mm -hmm. Yeah, there is a there is a canteen uh, in uh, like like in second hill or Pulumid. third. Pulumid. Yeah, Pulimedu. Yeah, there is a there is a canteen. But so they were very kind to us. ദ ആർ വെരി കൈൻഡ് ആൻഡ് ദർ ഗിവിങ് ഇൻസ്ട്രക്ഷൻസ് ഈച്ച് ഈച്ച് ആൻഡ് എവറി ടൈം ദറ്റ് സോ വി ഹാവ് ടു മൂവ് ഫാസ്റ്റ് ലൈക്ക് വി ഹ് വി കെൻ ടേക്ക് റെസ്റ്റേ ഈച്ച് ആൻഡ് എവറിച്ച് ഹീർ ആൻ ദർ ബട്ട് ഇറ്റ്സ് നോട്ട് ലൈക്ക് യു ഹാവ് ടു റൺ ഓൺ എനിങ് ബട്ട് ദർ ബീങ് വെരി കൈൻഡ് ദർ ഗിവിങ് യോസ് ഇൻ ഇൻസ്ട്രക്ഷൻസ് ആൻ എവറിഥിങ് സോ ഇൻ ഈവനിങ്സ് വി ഹ ഹ് ടു വി ഹാവ് ടു മൂവ് ഫാസ്റ്റ് റൈറ്റ് സോ ദ്സ് ഫൈൻ ജാമ്യ പ്രാവശ്യമാണ് ഞാൻ ഈ വഴി വരുന്നത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാലത്ത് കുറച്ച് മഴ ഉണ്ടായിരുന്നു കയറുമ്പോൾ കുറച്ച് സ്ലിപ്പ് ഉണ്ടായിരുന്നോ ഒഴിച്ച് ബാക്കി കുഴപ്പമൊന്നുമില്ല സുഖകാര്യം അത് യാത്രയായിരുന്നു ഞങ്ങളവിടുന്ന് ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു നല്ല വയസ്സായ ആൾക്കാരുണ്ടായിരുന്നു കുറച്ച് പേര് അപ്പോൾ അവരിത് ഫ്രണ്ടിലെത്തി ഇപ്പോൾ എത്തി കുഴപ്പമൊന്നുമില്ല നല്ല അല്ല അവർ നല്ല സഹകരണമാണ് നല്ല സഹകരണമാണ് എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഇതുവരെ നല്ല സഹകരണമാണ് ഇപ്രാവശ്യം കൂടുതൽ തിരക്കുണ്ട് ഈ വഴി കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര ആൾക്കാർ ഇത് വഴി വന്നിട്ടുണ്ടായിരുന്നില്ല ഇപ്രാവശ്യം നല്ലോണം ഭക്തജനങ്ങൾ ഈ വഴി കടന്നു വരുന്നുണ്ട്